ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. ഗ്യാസിന് വില കൂടിയിരിക്കുന്ന ഈ സമയത്ത് ഇതുപോലുള്ള ടിപ്സൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തീരുന്ന ഗ്യാസ് നമുക്ക് ഏകദേശം 3.5-4 മാസത്തോളമൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. രാവിലത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എല്ലാവരുടെയും തന്നെ ഗ്യാസ് സ്റ്റവിൻ്റെ ഒരവസ്ഥ ഇത് ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും. കഞ്ഞിയും കറികളൊക്കെ തിളച്ച് തൂവി നമ്മുടെ ബർണറിനകത്തേക്ക് വീഴാനും അതുപോലെ തന്നെ ബർണറിലെ ഹോൾസൊക്കെ അടഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. സമയാസമയങ്ങളിൽ നമ്മുടെ ബർണറൊക്കെ ക്ലീൻ ചെയ്തെടുത്തില്ലെങ്കിൽ ഇത് ഇതുപോലുള്ള യെല്ലോ ഫ്ലെയിം ആയിരിക്കും ഉണ്ടാകുന്നത്. യെല്ലോ ഫ്ലെയിം ഗ്യാസ് നഷ്ടം ഉണ്ടാക്കുമെന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണല്ലോ. നമ്മുടെ സ്റ്റൗവും ബർണറും ഒക്കെ ക്ലീൻ ചെയ്തെടുത്താൽ തന്നെ ഒരു പരിധി വരെ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്യാസിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. ആദ്യം തന്നെ നമുക്ക് ഈ ബർണർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത ഒരു പഴയ പാത്രമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതേ സ്പൂണിന് തന്നെ 2 സ്പൂൺ ഹാർപ്പിക്ക് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ ബർണർ മുങ്ങിക്കിടക്കാൻ പാകത്തിന് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചപ്പോൾ നമ്മുടെ ബേക്കിംഗ് സോഡയും ഹാർപ്പിക്കും കൂടി നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ബർണർ ഇട്ട് കൊടുക്കാം. ഒരു 3 മണിക്കൂറോളം നമുക്കിത് ഇങ്ങനെ തന്നെ ഒന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ ബർണർ അവിടെ ഇരുന്ന് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് ആ സ്റ്റൗ ക്ലീൻ ചെയ്യാനുള്ളൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാം. സോപ്പോ ബേക്കിംഗ് സോഡയോ ഒന്നും വേണ്ട കേട്ടോ നമ്മുടെ ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ദാ ഇതുപോലെ തീർന്നു പോയ ടൂത്ത് പേസ്റ്റിൻ്റെ കവറുകൾ നമ്മുടെയൊക്കെ വീട്ടിൽ വെറുതെ ഇരിപ്പുണ്ടാവുമല്ലോ, അതിൽ നിന്നും ഒന്നോ രണ്ടോ എണ്ണം മാത്രം എടുത്താൽ മതി. കളയാനായിട്ട് മാറ്റിവെച്ച ടൂത്ത് പേസ്റ്റ് കവറുകൾ ഇതുപോലെ ഒന്ന് മുറിച്ചതിന് ശേഷം അതിനുള്ളിലുള്ള പേസ്റ്റ് എല്ലാം നമുക്കിങ്ങ് തോണ്ടിയെടുക്കാം. ഒരു പാത്രത്തിൽ ഒരല്പം വെള്ളം എടുത്തതിന് ശേഷം നമ്മൾ ആ തോണ്ടിയെടുത്ത പേസ്റ്റ് വെള്ളത്തിലേക്ക് ഇട്ടുകൊടുക്കാം. ഞാനിവിടെ 3 കവറിലെ പേസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഈ ക്ലീനിങ് സൊല്യൂഷൻ കുറച്ചധികം ഉണ്ടാക്കി വെച്ചാലും ഒത്തിരി നാൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പേസ്റ്റ് എല്ലാം ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ പേസ്റ്റും ഉപ്പും കൂടി വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. ഉപ്പെല്ലാം നന്നായിട്ട് അലിഞ്ഞു കിട്ടണം. കെമിക്കൽസ് ഒന്നും തന്നെ ചേർക്കാത്തത് കൊണ്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഉപ്പ് നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുകൊണ്ട് നമ്മുടെ സ്റ്റൗവും കിച്ചൺ കൗണ്ടർ ടോപ്പും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഈ സൊല്യൂഷൻ കുറച്ചെടുത്ത് സ്റ്റവിൻ്റെ മുകളിലേക്ക് ഒഴിച്ചതിന് ശേഷം കൈ കൊണ്ട് ഇതുപോലെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാം.
ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ച് സമയം വെറുതെ കളയണ്ട കേട്ടോ. ഇപ്പോൾ തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാം. ഒരു ടവല് വെള്ളത്തിൽ നനച്ച് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. നിമിഷ നേരം കൊണ്ട് നമ്മുടെ സ്റ്റൗ എല്ലാം ക്ലീൻ ആകും. നമ്മുടെ ഈ പവർഫുൾ സൊല്യൂഷൻ കൊണ്ട് ഒന്ന് തുടച്ചപ്പോൾ തന്നെ സ്റ്റൗ എല്ലാം നല്ല പളപളാന്ന് വെട്ടി തിളങ്ങുന്നത് കണ്ടോ? ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞെടുത്ത ടവല് കൊണ്ട് നമുക്ക് സ്റ്റൗ നല്ലതുപോലെ തുടച്ചെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെടുത്ത പേസ്റ്റിൻ്റെയോ ഉപ്പിൻ്റെയോ അംശം ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം സ്റ്റവിൽ നിന്നും പൊയ്ക്കോളും. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പും സിങ്കും ഒക്കെ ക്ലീൻ ചെയ്യാൻ നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. നോൺ വെജൊക്കെ കഴുകിയതിന് ശേഷം നമ്മുടെ സിങ്കിലുണ്ടാകുന്ന ഉളുമ്പുമണം മാറിക്കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണിത്. ബർണർ ക്ലീനിങ് സൊല്യൂഷനിലിട്ടിട്ട് ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞിട്ടോ നമുക്കതൊന്ന് എടുത്തു നോക്കാം. ഇതാ കണ്ടോ, ഇപ്പോൾ തന്നെ ഇതിൽ കറയും അഴുക്കുമൊക്കെ പോയി നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. ഒരു സ്ക്രബ്ബർ കൊണ്ട് പതുക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ നല്ല സ്വർണം പോലെ നമ്മുടെ ബർണർ വെട്ടിത്തിളങ്ങും. പിന്നെ നമ്മൾ പാത്രം ഒന്നും കഴുകാൻ എടുക്കാത്ത പഴയ സ്ക്രബ്ബർ വേണം കേട്ടോ ഇതിനായിട്ട് എടുക്കേണ്ടത്. ഇത് കണ്ടില്ലേ, സ്ക്രബ്ബർ ഒന്ന് തൊട്ടപ്പോഴേക്കും പളപളാന്ന് വെട്ടിത്തിളങ്ങുന്നത്. ഇനി ഇത് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകി ക്ലീനാക്കി എടുക്കാം. ഇനി ഇത് ഒരു തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ച് ഇതിലെ നനവൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഒരു നീഡിൽ കൊണ്ടോ അല്ലെങ്കിൽ ഗുളികയുടെ സ്ട്രിപ്പ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തത് കൊണ്ടോ നമുക്ക് ഈ ബർണറിൻ്റെ ഹോൾസൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാം. ബർണർ ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ആ സ്റ്റൗ ഒന്ന് കത്തിച്ച് നോക്കാം. കണ്ടോ, നല്ല ബ്ലൂ ഫ്ലെയിമാണ് ഇപ്പോൾ ഉള്ളത്. മാസത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ചെയ്താൽ ഒരുപാട് ഗ്യാസ് ലാഭിക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ പുതിയ സിലിണ്ടറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന ശേഷം അത് സ്റ്റവിലേക്ക് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ സിലിണ്ടറിൽ ലീക്ക് ഉണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. ഗ്യാസ് സിലിണ്ടർ സ്റ്റവിലേക്ക് ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കിയാൽ വലിയ ഒരു അപകടം തന്നെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നമ്മുടെ ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഒരല്പം സോപ്പും വെള്ളവും മാത്രം മതി. ഒരു നുള്ളു സോപ്പ് ഞാനിവിടെ ചീകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കാം. ഒരു സ്പൂണ് കൊണ്ട് ബീറ്റ് ചെയ്ത് നല്ലതുപോലെ പതപ്പിച്ചെടുക്കണം. സോപ്പ് പത ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പുതിയ സിലിണ്ടറിൻ്റെ ക്യാപ്പ് ഒന്ന് ഊരി മാറ്റാം. ഇതിൻ്റെ ക്യാപ്പ് മാറ്റുമ്പോഴൊന്നും ലീക്ക് ഉണ്ടോ എന്ന് നമുക്കറിയാൻ സാധിക്കില്ല. ഇത് സ്റ്റവിലേക്ക് ഫിറ്റ് ചെയ്യുമ്പോഴാണ് ലീക്ക് ഉണ്ടാകുന്നത്. സിലിണ്ടർ സ്റ്റവിലേക്ക് കണക്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് റെഗുലേറ്റർ ഫിറ്റ് ചെയ്യുന്ന ഈ ഹോളുണ്ടല്ലോ, ഇതിലേക്ക് നമ്മളാ ഉണ്ടാക്കി വെച്ചേക്കുന്ന സോപ്പ് പത കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഹോള് നിറയെ സോപ്പ് പത ഒഴിച്ചതിന് ശേഷം 1 മിനിറ്റോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത സോപ്പ് പതഞ്ഞ് മുകളിലേക്ക് വരുവാണെങ്കിൽ ഗ്യാസ് ലീക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാം.
ഈ സിലിണ്ടറിന് ലീക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ സോപ്പ് പത ഒഴിച്ചതുപോലെ തന്നെ കിടക്കുന്നത് കണ്ടോ? നമ്മുടെ സിലിണ്ടർ ലീക്കാണെങ്കിൽ അപ്പോൾ തന്നെ സോപ്പ് പതയെല്ലാം തുടച്ച് കളഞ്ഞതിന് ശേഷം ക്യാപ്പിട്ട് അടച്ച് വെക്കണം. ഇല്ലെങ്കിൽ നമുക്ക് നേരെ തന്നെ റെഗുലേറ്റർ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി പുതിയ സിലിണ്ടർ വാങ്ങിക്കുമ്പോൾ ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നമ്മുടെ അടുക്കളയിലെ ഒരു വലിയ അപകടം ഒഴിവാക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പല്ലേ ഇത്. റെഗുലേറ്ററൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ നോബ് ഇതുപോലെ ഫുൾ അങ്ങ് തുറന്ന് വെക്കാറല്ലേ പതിവ്. ഫിഷ് ഫ്രൈ ഉണ്ടാക്കുമ്പോഴും തോരനൊക്കെ ഉണ്ടാക്കുമ്പോഴും നമുക്ക് ചെറിയൊരു ഫ്ലെയിം മാത്രമേ ആവശ്യം വരുന്നുള്ളൂ. സ്റ്റൗ സിമ്മിലിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിലും അതിൻ്റെ ഫ്ലെയിം ഒരു പക്ഷേ കൂടുതലായിട്ട് വരാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ റെഗുലേറ്ററിലെ ഈ നോബ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിരിച്ചു വെക്കാം. ഇങ്ങനെ നോബ് ചെറുതായിട്ട് തിരിച്ചു വെക്കുമ്പോൾ നമ്മൾ സ്റ്റൗ ഓണാക്കുമ്പോൾ സ്റ്റൗവിലേക്ക് വരുന്ന ഗ്യാസിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ചൂട് വളരെ കുറച്ച് ആവശ്യമുള്ളതും അതുപോലെ തന്നെ കുറച്ചധികം നേരം കുക്ക് ചെയ്യേണ്ടതുമായ ഫിഷ് ഫ്രൈയും തോരനുമൊക്കെ ഉണ്ടാക്കുമ്പോൾ റെഗുലേറ്ററിലെ നോബ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് തിരിച്ചു വെച്ചാൽ ഒത്തിരി ഗ്യാസ് നമുക്ക് ലാഭിക്കാൻ സാധിക്കും. റെഗുലേറ്ററിലെ നോബ് ചെറുതായിട്ടൊന്ന് തുറന്നു വെച്ചുകൊണ്ടാണ് ഞാൻ ഫുൾ ടൈം കുക്ക് ചെയ്യാറുള്ളത്. അതുകൊണ്ടായിരിക്കാം ഒരു മാസം കൊണ്ട് തീരാറുള്ള എൻ്റെ ഗ്യാസ് ഇപ്പോൾ 3 മാസമായാലും തീരാറില്ല കേട്ടോ. ഇന്ന് തന്നെ നിങ്ങളുടെ റെഗുലേറ്ററിൽ ഈ സൂത്രം ചെയ്ത് നോക്കൂട്ടോ. ഇത് നിങ്ങളെ തീർച്ചയായിട്ടും ഞെട്ടിക്കും. ഗ്യാസിന് വില കൂടിയിരിക്കുന്ന ഈ സമയത്ത് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ചെയ്യുവാണെങ്കിൽ ഒത്തിരി ഗ്യാസ് നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.